മംഗളൂരുവിൽ സ്ത്രീകൾ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ബ്ലാക്ക് മെയിലിംഗ് ഹണിട്രാപ്പ് കേസിലെ പ്രതിയായ യുവതി അറസ്റ്റിൽ.
ചിക്കമംഗളൂരു സ്വദേശി നിരീക്ഷയാണ് അറസ്റ്റിലായത്.
ഉടുപ്പിയിൽ യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലും യുവതി പ്രതിയാണ്. സ്ത്രീകൾ വസ്ത്രം മാറുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത കേസിൽ യുവതിയെ മംഗളൂരു പോലീസ് അറസ്റ്റ് ചെയ്തു. ചിക്മംഗളൂരു ജില്ലയിലെ കലാഷ് നിവാസിയായ നിരക്ഷയാണ് അറസ്റ്റിലായത്. രണ്ട് റൂംമേറ്റുകൾ വസ്ത്രം മാറുന്നതിന്റെ വീഡിയോ ചിത്രീകരിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തെന്നാണ് പരാതി. യുവതികൾ മംഗളൂരുവിലെ കുഡ്ഗോരിഗുഡ്ഡയിലെ ഒരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇവരെല്ലാം മംഗളൂരുവിൽ ജോലിക്കാരായിരുന്നു. യുവതിയുടെ പേരിൽ കദ്രി പോലീസിൽ ഹണി ട്രാപ്പ് പരാതിയുണ്ടായിരുന്നു. ഉടുപ്പി കാർക്കാളയിലെ അഭിഷേക് ആചാര്യ ആത്മഹത്യ ചെയ്ത സംഭവത്തിലും യുവതി പ്രതിയാണ്. മറ്റൊരു യുവതിയുമായുള്ള അഭിഷേകിന്റെ സ്വകാര്യ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചിരുന്നു. പിന്നാലെയാണ് യുവാവ് ജീവനൊടുക്കിയത്. ഒക്ടോബർ 9-ന് കാർക്കളയിലെ ഒരു ലോഡ്ജിൽ 7 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതിവെച്ചാണ് അഭിഷേക് ആചാര്യ ആത്മഹത്യ ചെയ്തത്. ഇയാളുടെ ആത്മഹത്യാക്കുറിപ്പിൽ യുവതിയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. പല സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ഫോട്ടോകളും വീഡിയോകളും യുവതിയുടെ കൈവശമുണ്ടെന്നും കുറിപ്പിലുണ്ടായിരുന്നു. ട്രൂത്ത് ഗ്രൂപ്പ് എന്ന പേരിൽ യുവതി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിൽ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. യുവതിക്കെതിരെ ബിഎൻഎസിലെ 77, 78, 294A എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കദ്രി പോലീസ് കേസെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി യുവതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. News bureau, Mangaluru.